ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഞാനിപ്പോൾ ഒരു 8-10 ദിവസമൊക്കെ ആയി തോന്നുന്നു വീഡിയോ ചെയ്തിട്ട്. നോമ്പ് 28ഒക്കെ ആയപ്പോഴാണ് ചെയ്തത്, ഒരു vlog ചെയ്തിരുന്നു. പിന്നെ അത് ചെയ്തതിന് ശേഷം ഞാൻ ഷോർട്സ് ചെയ്തിനി, പിന്നെ വ്ളോഗായിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ സംശയം ഒരു 10 ദിവസമൊക്കെ ആയി എന്നാണ് തോന്നുന്നത്, ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ ഞാൻ പെരുന്നാളിൻ്റെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിനി. പെരുന്നാളിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, കാരണം ഞാൻ മറന്നതാണ്. തലേന്ന് എന്താണ് മൈലാഞ്ചി ഇടുന്നതും പിന്നെ അതേപോലെ തന്നെ നമ്മളെ പെരുന്നാളിന് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്ന സാധനം, നമ്മളെ വീട്ടിൽ നമ്മളുണ്ടാക്കുന്ന ഫുഡും കാര്യങ്ങളും അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് പോകണതും അതൊക്കെ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അത് മറന്നുപോയി. കാരണം ഒരു ഉച്ചക്കായി നമ്മൾ വീട്ടിലേക്ക് പോകാനായി നിന്നപ്പോഴാണ് ഇന്ന് ഈദിൻ്റെ വീഡിയോ എടുത്തിട്ടില്ലല്ലോ, വ്ളോഗ് എടുത്തില്ലല്ലോ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ അങ്ങോട്ട് എടുത്തില്ല. എല്ലാവരും ഫുഡെങ്കിലും കാര്യങ്ങളൊക്കെ അതൊക്കെയല്ലേ കാണിക്കേണ്ടത്. പിന്നെ കുട്ടികൾ പള്ളിക്ക് പോണതും അതൊക്കെ അതൊന്നും എടുക്കാൻ അപ്പോൾ സമയം കിട്ടായിട്ടല്ല, ഞാൻ മറന്നതാണ്. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ ആ ഉച്ച കഴിഞ്ഞിട്ട് അങ്ങനെ എടുത്തതുമില്ല. പിന്നെ നമ്മൾ 4 മണിയൊക്കെ ആയപ്പോൾ വീട്ടിലേക്ക് പോയി, നമ്മളെ വീട്ടിലേക്ക് പോയി. പിന്നെ അവിടെ വിരുന്ന് നിന്നിപ്പോൾ ഇന്നലെയാണ് വന്നത് കേട്ടോ. ഒരു 5 ദിവസം നിന്നു. പിന്നെ കുട്ടിക്ക് സുഖമല്ല ഇനി, അപ്പം അതുകൊണ്ട് ഞാനിങ്ങോട്ട് നേരെ ഹോസ്പിറ്റലിൽ കാണിച്ചിങ്ങോട്ട് പോന്നു. പിന്നെ ഞാനൊന്ന് പോയിനി കേട്ടോ. പിന്നെ അവിടുന്ന് എനിക്ക് തീരെ വയ്യാതായി, ഛർദിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ വീട്ടിലേക്ക് തന്നെ വന്നു. പിന്നെ ഇനി ഒരു 2 ദിവസം കൂടെ പോകണം. അത് മദ്രസ തുറക്കാൻ വെള്ളിയാഴ്ചയൊക്കെ ആയില്ലേ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങൾ, നിങ്ങളെ ഈദൊക്കെ എങ്ങനെ പോയി? പിന്നെന്താ, പിന്നെ നിങ്ങളെ വെക്കേഷനും കാര്യങ്ങളൊക്കെ, നിങ്ങൾ ടൂറൊക്കെ പോയോ, അടിച്ച് പൊളിച്ചോ, അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വന്നത്. പിന്നെ വേറെ എന്തൊക്കെയാ, വേറെ എന്താണെന്നും കൂടെ പറയാമെന്ന് വിചാരിച്ചിരുന്നു, മറന്നു. പിന്നെ അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഞാൻ നാളെ നമ്മളെ ഫിദുട്ടൻ്റെ ബർത്ത്ഡേ ആണ്, അതും കൂടെ എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണം കേട്ടോ. പിന്നെ അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. ടാറ്റാ.